ചട്ട്യോൾ ശ്രീകൃഷ്ണ വിലാസം യുപി സ്കൂൾ 75-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു വരികയാണെന്നും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി 2026 ജനുവരി 31-ന് സമാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Chattiyoor Sreekrishnavilasam UP school 75-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു വരികയാണെന്നും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി 2026 ജനുവരി 31-ന് സമാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷ നിറവിൽ നിൽക്കുന്ന ചട്ട്യോൾ ശ്രീകൃഷ്ണവിലാസം യുപി സ്കൂൾ നവംബർ 8, 29 തീയതികളിലായി പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തുന്നു. 1951 മുതൽ 1990 കാലഘട്ടങ്ങളിൽ പഠിച്ചിറങ്ങിയവർക്ക് നവംബർ 8-നും 1991 മുതൽ 2024 ബാച്ചിന് നവംബർ 29-നുമാണ് സംഗമം. പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കോൽക്കളിയും നടക്കും.
പ്രവർത്തനം ആരംഭിച്ച ചട്ട്യോൾ ശ്രീകൃഷ്ണവിലാസം യുപി സ്കൂൾ ഇപ്പോൾ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. ആദ്യ തുടക്കത്തിൽ തന്നെ ഒരു 58 കുട്ടികളോട് കൂടിയാണ് വിദ്യാലയം ആരംഭിച്ചത്. അവിടെ ആ സമയത്ത് എട്ടാം ക്ലാസ് വരെ പഠനം പൂർത്തിയാക്കിയ ചിലർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരെ പ്രത്യേകം പോയി ആദരിക്കുന്ന ഒരു പരിപാടിയും ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി നടക്കുകയുണ്ടായി. തുടർന്ന് അങ്ങോട്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതുപോലെ പൂർവ്വ അധ്യാപക സംഗമവും സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ പൂർവ്വ അധ്യാപകരെ ആദരിക്കാനും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് അവരുടെ അനുഭവങ്ങൾ പങ്കിടാനും അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാനുമുള്ള വേദി ഒരുക്കിയിട്ടുണ്ട്. അത് നല്ല വിജയപ്രദമാക്കി തീർക്കാൻ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ആഗ്രഹിക്കുന്നു.
1990 വരെയുള്ള പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ സംഗമമാണ്. അത് ഈ വരുന്ന 8-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ പയ്യന്നൂർ അസംബ്ലി നിയോജകമണ്ഡലം എംഎൽഎ ടി മധുസൂദനൻ അവറുകൾ നിർവഹിക്കും. വിശിഷ്ടാതിഥികൾ, കലാ കായിക രംഗത്തുള്ള പ്രമുഖരൊക്കെയും ആ പരിപാടിയിൽ സംബന്ധിക്കും. അതിനോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന കലാപരിപാടികൾ, പയ്യന്നൂരിന്റെ തനിമ വിളിച്ചോതുന്ന കോൽക്കളി തുടങ്ങിയ പരിപാടികളൊക്കെയാണ് അതിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
31-ന് നടത്താനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് മുഴുവൻ നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒക്കെ സഹകരണം ഈ സംഘാടക സമിതി അഭ്യർത്ഥിക്കുന്നു.
2025 ഡിസംബർ 20-ന് ശനിയാഴ്ച അരവഞ്ചാലിൽ നിന്ന് തുടങ്ങി ചട്ട്യോൾ സ്കൂളിൽ അവസാനിക്കുന്ന മിനി മാരത്തോൺ നടക്കും. വിദ്യാർത്ഥികൾക്കായി ഭാഷാ കളരി, ചിത്രരചനാ ക്യാമ്പ് തുടങ്ങിയ ക്യാമ്പുകളും തുടർ ദിവസങ്ങളിൽ സംഘടിപ്പിക്കും.
യഥാക്രമം 10,000 രൂപയും 5000 രൂപയും 3000 രൂപയും സമ്മാനം നൽകാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്കായി ഭാഷാ കളരി, ചിത്രരചന ക്യാമ്പ് തുടങ്ങിയ പരിപാടികൾ തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. ഔപചാരികമായ ഉദ്ഘാടനം ഘോഷയാത്രയോടെ 2025 സെപ്റ്റംബർ 20-ന് KPK വെങ്ങരയുടെ സാന്നിധ്യത്തിൽ ശ്രീമതി മാല പാർവതി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടി മാരത്തോണാണ്, മിനി മാരത്തോൺ. അത് ഈ വർഷം ഡിസംബർ 20-നാണ് തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. 2026 ജനുവരി 31-നാണ് നമ്മുടെ പരിപാടിയുടെ സമാപനം എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ഈ 20-ന് നടക്കുന്ന മിനി മാരത്തോൺ അരവഞ്ചാലിൽ നിന്ന് ആരംഭിച്ച് പെരിങ്ങോം, പൊന്നമ്പാറ, മടക്കാംപൊയിൽ വഴി ഒലയമ്പാടി, ചട്ട്യോൾ school, ഇങ്ങനെയാണ് അതിന്റെ റൂട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം അത് ഈ നാടിന്റെ ഒരു അനുഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘാടക സമിതി ആലോചിച്ചിട്ടുള്ളത്.
പെരിങ്ങോം പ്രസ് ഫോറത്തിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി chairman M K Karunakaran master, school manager C P Rajeevan, A Kanakambika teacher, V K Sathi teacher, Hashim അരിയിൽ, എം വി ധനഞ്ജയൻ, കൊടക്കൽ പത്മനാഭൻ, റഫീഖ്, C K Sreejith, Muthalib എന്നിവർ പങ്കെടുത്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.